ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അമ്മ- നമ്മുടെ അവിടെ ഒരു അമ്മാമ്മയുടെ ഒരു പരിപാടി ഉണ്ട്. അവിടെ പഴംപൊരി, മസാല ദോശ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അത് കാണാം. അമ്മാമ്മയുടെ സദ്യയാണ്. സദ്യയിൽ പഴംപൊരി, മസാല ദോശ എല്ലാം ഉണ്ട്. കമോൺ. അപ്പൊ ഇതാണ് സ്ഥലം. അവിടെ പഴംപൊരി, മസാല ദോശ ഉണ്ടാക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വരാം. കമോൺ. അപ്പൊ പഴംപൊരി ഇതാ ഉണ്ടാക്കും.
അവിടെ നിൽക്ക്, പഴംപൊരി ഉണ്ടാക്കണമെന്ന് പറയും.
പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പൊ ചേട്ടൻ പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സമയത്ര പൊടി മണി എട്ടര. കാലത്ത് എട്ടര നേരത്തിന് കിട്ടുക. ഇതെന്താ ചേട്ടാ, തട്ടുകുട്ട് ദോശയാ?
ആ, അതാണ് തട്ടിൽ കുട്ടി ദോശ.
ആ, തട്ടിൽ കുട്ട് ദോശയുണ്ട്.
ദോശ ദോശ
പൊടി ഇതൊക്കെ ഇങ്ങനെ കാണിക്കും. ദോശ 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 ദോശ.
ദോശ.
ഇതാ ചേട്ടൻ തട്ടിൽ കുട്ട് ദോശ ഉണ്ടാക്കണ്.
ഇല്ല, അടുത്ത മസാല ദോശയാ.
ആ, അടുത്ത മസാല. അപ്പൊ തട്ടുകുട്ട് ദോശ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇവിടെ ചേട്ടൻ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അടുത്തത് മസാല ദോശ.
ഉം? കേട്ടില്ല.
ഇപ്പൊ ലൈവായിട്ട് ഉണ്ടാക്കണം മസാല ദോശ.
എന്താ പറഞ്ഞെ?
ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അസ്ഥി ഒഴുക്കിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ചടങ്ങ്. അസ്ഥി ഒഴുക്കണ
ഏയ്, ഞാൻ കേട്ടില്ല. മനസ്സിലായി? മനസ്സിലായി, ആ, അങ്ങനെയല്ല, അത് ആ സ്പൂൺ നിറച്ചെടുക്കാം. മണ്ടയിൽ മണ്ടയിലേക്ക് വെച്ചിട്ട് വടി പഠിക്കാം. ആ, അതന്നെ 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 തന്നെ തന്നെ. ഓ ഓ ഓ. എവിടെ? ആ,
അപ്പൊ കൊറേ ദോശയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി.
ദോശയല്ല, മസാല ദോശ.
ആ, മസാല ദോശയും തട്ടിക്കുട്ടി ദോശയും ആ, പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പഴംപൊരി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി സദ്യക്ക്.
അതിലെ പോരാ, അതിലെ പോരാ കേട്ടാ.
അല്ലെങ്കിൽ അതിൽ വരണം.
ആ, അതിലെ പോരാ, അതിലെ പോരാ, അതിലെ കറന്നോ.
പൊടിമോള് ദോശയും പഴംപൊരി കഴിക്കാൻ പോണില്ല.
അതങ്ങ അങ്ങനെ എടുത്ത, അങ്ങനെ എടുത്ത.
ഞാനിപ്പോഴൊന്നല്ല.
ഏ
കൊണ്ടുപോ.
അയ്യോ. ദോശ ദോശ.
ഗോപിയേട്ടാ.
ആ ആ.
ഞാനെവിടെ എവിടേക്ക് പോവാനാ? ഞാനിവിടെ എവിടേക്ക് പോവാനാ ചോദിക്കാ.
തന്നെ ഒരാളോട് വടം പഴം എടുക്കാൻ പറ, ഒരാൾ ചമ്മന്തി എടുക്കാൻ പറ, ആ ഒരാൾ സാമ്പാർ ഒഴിക്കാൻ പറയും.
അവിടെ അവിടെ ചെല്ല, അവിടെ ചെല്ലുട്ടാ. സാമ്പാറ്
ആരും ഇല്ലേനവിടെ, അപ്ലൈ
പോരാ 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 കളിയാ, അത് പോരാ.
ആൾക്കാരൊക്കെ അവിടെ പോയി. പെൺകുട്ടികളെ കൊണ്ടുവന്നു.
ആരടച്ചാ
അവിടെ ചെല്ലാനേ.
സപ്ലൈ ചെയ്യാനേ?
ആ സപ്ലൈ ചെയ്യാൻ.
അപ്പൊ ഞാനും ഇവിടെ നിൽക്കണം. ഞാൻ അത് നോക്കിട്ട് നിൽക്കാം. കൊടുത്തിട്ട് വന്നാ. അപ്പൊ അച്ഛൻ മസാല ദോശ കൊടുക്കാൻ പോവാണ് എല്ലാവർക്കും. ഗായ്സ്, ഞാൻ ഓഫാക്കി. അച്ഛൻ അടുത്ത ദോശ എടുക്കാൻ പോണ് ഗായ്സ്. കണ്ട, എല്ലാരും മസാല ദോശ കഴിച്ചോണ്ട് കാണേ. അപ്പൊ ചായയും കാപ്പിയും ഉണ്ട് കേട്ടോ. ചായ കാപ്പി കണ്ടോ, ആൾക്കാർ ചായ എടുത്തിട്ട് പോവാണ്. ഉള്ളിയോടെയൊക്കെ വന്നിട്ടുണ്ട്. പഴംപൊരി ഇറക്കണം കാണാം നമുക്ക്. ഇത് ചേട്ടാ പറ്റിയേ പഴംപൊരി ഉള്ളിയോടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സപ്ലൈക്ക് എൻ്റെ അച്ഛൻ ഉണ്ട് കേട്ടോ. അതെ അതെ, എന്താ
ആ പറയ്. പഴംപൊരി എങ്ങനെയുണ്ട്?
പഴംപൊരി സൂപ്പർ.
പഴംപൊരി സൂപ്പർ കിടു.
ഞാൻ അമ്മാമ്മരോട്.
പൊടി പോളക്ക് മാമൻ സ്പെഷ്യലായിട്ടൊരു ദോശ ഉണ്ടാക്കിയിട്ട് തൊപ്പി പോലത്തെ ദോശ.
തൊപ്പി പോലത്തെ ദോശല്ല, തൊപ്പിയാണ്. ആ.
തൊപ്പി കുറച്ചല്ല.
പക്ഷെ ആ മുടി കുറച്ച് കൂടുതലായി ബാക്കിൽ. ആ തൊപ്പി അല്ലെങ്കിൽ ഇറങ്ങിയാണ് നല്ലോണം.
ഇടയ്ക്കൊക്കെ പഴംപൊരിയൊക്കെ എടുത്തൊരു കടി കടിച്ചോ.
ആ, എല്ലാത്തിനും ഇത് അടിക്കരുതിട്ടാ ഒരെണ്ണം.
അതിനുണ്ട് മസാല ദോശ പൊടിയേ. ഏ അതിനുണ്ട് കിട്ടു ഇങ്ങനെ സൂപ്പർ.
ചുപ്പ.
ഓക്കെ.
അച്ഛൻ അച്ഛൻ വടക്ക് ഓട്ടിണ്ടോ നോക്കണ. നിന്നെ അച്ഛനൊരാളെന്നിട്ടാ അച്ഛനെ വടക്ക്
പഠിച്ചിട്ട് എത്ര വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ.
ഏ കാ- കാശ് മേടിച്ചാ ചെല്ല്. എന്താ ദോശക്ക് കാശ് മേടിച്ചാ?
ഞാനൊരു ട്രിപ്പ് പറഞ്ഞു.
ഉം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. നി- നി- നീ ഒരു പാട്ട് പാടിയിട്ട് കാണിച്ചാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കെന്നറിയില്ല.
ഏയ്, വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട്. ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചുതരാം.
ഏയ്, എനിക്കറിയില്ല.
ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് വാ, എന്നാ ഞാൻ കാണിച്ചുതരാം.
എന്റെ ട്രിക്ക് എന്താണെന്നറിയോ?
അവളെ ട്രിക്ക് തിന്നാന്.
അങ്ങനെയല്ല എന്റെ ട്രിക്ക്.
ആ.
നീ വല്ലാണ്ട് ട്രിക്ക് കാണിക്കണ്ട.
അതല്ലാണ്.